ഞങ്ങൾ ഏത് സാഹചര്യത്തിലാണ് ഇയാൾ ജയിൽ ചാടിയത്, ഗോവിന്ദസ്വാമി ജയിൽ ചാടിയത്, എന്തൊക്കെയാണ് അപാകതകൾ, എന്തൊക്കെയാണ് പോരായ്മകൾ ജയിലിൽ, ഏത് സാഹചര്യമാണ് അങ്ങനെ ചാടാൻ ഒരുക്കിയത്, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ വന്നു. ആദ്യമായിട്ട് കണ്ണൂർ ജയിൽ കാണും. പ്രധാനപ്പെട്ട ജയിലുകളെല്ലാം സന്ദർശിച്ച് പ്രശ്നങ്ങൾ മനസ്സിലാക്കി എല്ലാ ജയിലിലെയും സൗകര്യങ്ങൾ നോക്കി പോരായ്മകൾ കണ്ടുപിടിച്ച് ശുപാർശ ചെയ്യും. അപ്പം ഇനിയൊരു രണ്ടാമതൊരു ജയിൽ ചാട്ടം ഉണ്ടാകരുതെന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഉദ്ദേശം. അപ്പോൾ ജയിൽ ചാട്ടം തടയുക, സുരക്ഷ കൂട്ടുക, അതൊക്കെയാണ്. അതിനൊത്തിരി കാര്യങ്ങളുണ്ട്. ജയിലിലെ തടവുകാരുടെ എണ്ണം കൂടുതലാണ്, ജയിലിൽ ഉദ്യോഗസ്ഥരുടെ എണ്ണം കുറവാണ്. അപ്പോൾ ജയിലിലെ പോരായ്മകളുണ്ട്, സൗകര്യക്കുറവുണ്ട്, പുതിയ ജയിൽ വേണ്ടി വരും, പല പല കാര്യങ്ങൾ വേണ്ടി വരും. പിന്നെ ജയിലിലെ സുരക്ഷ ഉറപ്പാക്കാൻ ഏത് രീതിയിൽ ആധുനിക സംവിധാനങ്ങളൊക്കെ കൂട്ടണം, ഏത് രീതിയിൽ മാൻ പവർ കൂട്ടണം, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. എല്ലാം നോക്കി ഞങ്ങൾ ശുപാർശ ചെയ്യും. പ്രധാനപ്പെട്ട ജയിലുകളെന്ന് പറഞ്ഞാൽ ജില്ലാ ജയിലുകളുണ്ട്, സെൻട്രൽ ജയിലുകളുണ്ട്, പിന്നെ ഓപ്പൺ ജയിലുകളുണ്ട്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ജയിലുകൾ നോക്കും. അപ്പോൾ ജയിലിലെ തടവുകാരുടെ ബാഹുല്യം, ജയിൽ ഉദ്യോഗസ്ഥരുടെ കുറവ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകം പരിഗണിക്കും. എന്നിട്ട് റിപ്പോർട്ട് കൊടുക്കും. മൂന്ന് മാസം മൂന്ന് മാസം എന്നാണ് സർക്കാർ പറഞ്ഞേക്കണേ.
എത്ര നാളുകൊണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുമെന്നാണ്?
പക്ഷേ മൂന്ന് മാസം കൊണ്ട് ഞങ്ങൾക്ക് ഈ പത്ത് പതിനഞ്ച് ജയിലുകൾ കണ്ട് റിപ്പോർട്ട് കൊടുക്കാൻ സാധിക്കും തോന്നുന്നില്ല. പക്ഷേ ഒരു ആറ് മാസത്തിനകം ചെയ്യാൻ സാധിക്കും. പിന്നെ സർക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരിക്കലും ഒരു കടുംപിടുത്തം എടുക്കാറില്ല. സർക്കാർ സമയം നീട്ടിത്തരും. അപ്പോൾ ഞങ്ങൾക്കൊരു ആറ് മാസം വേണ്ടി വരുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിലവിൽ ഏതൊക്കെ ജയിലുകൾ സന്ദർശനം നടത്തി കഴിഞ്ഞിട്ടുണ്ട്? എല്ലാ നിലവിൽ ഏതൊക്കെ ജയിലുകൾ സന്ദർശനം കഴിഞ്ഞിട്ടുണ്ട്?
ഇല്ല, ഞങ്ങൾ ആദ്യത്തെ ജയിലിൽ കാണാമെന്ന് വേണ്ടി ഇവിടെയാണ്, അവിടെയാണല്ലോ ജയിൽ ചാടിയത്. അപ്പോൾ ആദ്യം ഇവിടെ തന്നെ നോക്കാമെന്ന് ഓർത്തു, ഇവിടുന്ന് തുടങ്ങാമെന്ന് ഓർത്തു.
ഈ ജയിൽ ചാട്ടം സ്പെസിഫൈ ആയി അന്വേഷിക്കുമോ? ഈ
ആ ജയിൽ ചാട്ടം അന്വേഷിക്കുകയല്ലാതെ, പക്ഷേ ഈ ജയിൽ ചാടിയതിന് ആരെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടോ, ആരുടെ ഭാഗത്തെങ്കിലും ഉണ്ടോ, അങ്ങനെ വ്യക്തിപരമായിട്ട് ആർക്കും എതിരായിട്ട് എൻക്വയറി ഞങ്ങൾ ചെയ്യുന്നില്ല. അത് ഡിപ്പാർട്ട്മെൻറ്റ് എൻക്വയറിയുടെ ഭാഗമാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം ഏത് സാഹചര്യത്തിൽ ചാടി, ഇങ്ങനെയൊരു സാഹചര്യം ജയിലിൽ എങ്ങനെ ഉണ്ടായി, അത് തടയുക എന്നുള്ളതാണ്.
ഈ ജയിലിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ടോ? ആ കേസിലെ ഗോവിന്ദസ്വാമിയുടെ കേസ്.
ആ സുരക്ഷാ വീഴ്ചയെല്ലാം നോക്കും. പൊതുവെ ജയിലിലെ ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തണോ, അവരുടെ അടുത്ത് നിന്ന് വീഴ്ച ഉണ്ടായോ, അതൊക്കെ നോക്കും.
ഉദ്യോഗസ്ഥരുടെ മൊഴി രേഖ അങ്ങനെ എന്തെങ്കിലും അന്വേഷണത്തിന്?
മൊഴി രേഖപ്പെടുത്തേണ്ടി വരും തോന്നണില്ല. ഞങ്ങൾ അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കും. അത് വേണ്ടി വന്നാൽ അവരുടെ മൊഴി എടുക്കാനും പ്രശ്നമില്ല. പക്ഷേ സ്റ്റേറ്റ്മെൻറ്റ് ചോദിക്കേണ്ട ആവശ്യമുള്ളൂ. അവരുടെ സ്റ്റേറ്റ്മെൻറ്റ് കിട്ടിയാൽ മതി ഞങ്ങൾക്ക്. പിന്നെ ഞങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കാൻ നോക്കുമല്ലോ, ഏതാണ് ജയിൽ ചാടിയ സാഹചര്യം, എന്തൊക്കെയാണ് അതിന് സഹായം ചെയ്തു കൊടുത്തത് എന്ന് നോക്കും.
സാർ, ഇതിന്റെ കൂടെ തന്നെ ഈ മൊബൈൽ ഫോണുകൾ പിടിക്കുന്നത് ഇപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് തന്നെ നിരന്തരം അങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. പിന്നെ നേരത്തെ ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ജയിലിനകത്ത് നിന്ന് വരുന്നുണ്ടായിരുന്നു. അത്തരം കാര്യങ്ങൾ കൂടി അന്വേഷണ പരിധിയിൽ വരും.
ആ അത് തീർച്ചയായിട്ടും തടവുകാരുടെ ഇടയിൽ ഉള്ള നിയന്ത്രണങ്ങൾ അതൊക്കെ തീർച്ചയായിട്ടും അങ്ങനെ വിട്ടുകൊടുക്കാൻ മേല. അതൊക്കെ വളരെ ഗൗരവമായിട്ടെടുക്കും. അതുകൊണ്ട് അതിനൊക്കെയുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കും.
ഈ രണ്ട് ദിവസം ഇന്നും നാളെയാണോ കണ്ണൂരുള്ളത്?
ആ ഇന്നും ഞങ്ങളിപ്പോൾ നോക്കി, ഇന്ന് തീർന്നില്ലെങ്കിൽ നാളെ രാവിലെ അങ്ങോട്ട് നോക്കും. ഉച്ചവരെ ഞങ്ങൾ ഫ്രീ ആയിരിക്കും.
ഈ ഗോവിന്ദസ്വാമിയെ കാണുമോ? വിയ്യൂർ ജയിലിൽ പോയിട്ട് അയാളോട്?
മൊഴിയെടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഇതിന്റെ നടപടിയുടെ ഉണ്ടോ?
ഇല്ല, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. അയാളെ ഇവിടുന്ന് ജയിൽ മാറ്റിയതായിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ജയിൽ ചാടിയ ആളിനോട് എങ്ങനെ ചാടി അല്ലെ എന്തിന് ചാടി എന്ന് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല, അത് ഇതിനകത്തില്ല നിങ്ങളുടെ അന്വേഷണ
ഇല്ല ഇല്ല, അതൊന്നുമില്ല. വ്യക്തിപരമായിട്ട് അയാളുടെ ജയിൽ ചാട്ടം മാത്രമല്ലല്ലോ, ജയിലിലെ സ്ഥിതിഗതികൾ മെച്ചപ്പെടുത്തുക, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുക, ഇതുപോലെ സുരക്ഷ ഉറപ്പാക്കുക, അതൊക്കെയാണ് ഗവൺമെൻറ് ഉദ്ദേശം.
മൊത്തത്തിലുള്ള
ഒരാൾ ജയിൽ ചാടിയതിനെ കുറിച്ചുള്ള എൻക്വയറി അല്ല ഞങ്ങൾ.
സാർ, ഇത് രാഷ്ട്രീയ തടവുകാർക്ക് പ്രത്യേക സൗകര്യങ്ങൾ കിട്ടുന്നു എന്നുള്ള ആരോപണവും പരാതിയൊക്കെ ഉണ്ട്.
അതാണ്.
അപ്പൊ ആ കാര്യങ്ങൾക്ക്
അല്ല അല്ല അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മളെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ല. അതൊന്നും അല്ല ഗവൺമെൻറ് ഈ കമ്മിറ്റിയെ നിയോഗിക്കാൻ കാരണം. പക്ഷേ ഒരു കാരണവശാലും ആർക്കും അമിത സ്വാധീനമോ സ്വാതന്ത്ര്യമോ ഒന്നും ജയിലിൽ കൊടുക്കാൻ സാ ശരിക്ക് ശരിയാകരുത്. അങ്ങനെയുള്ള സംവിധാനം ഉണ്ടാകരുത്. ജയിൽ ഒരു നിയന്ത്രണങ്ങളുടെ സ്ഥലമാണല്ലോ. ആ നിയന്ത്രണങ്ങൾ നിലനിർത്തണം. അവിടെ എല്ലാ സ്വാതന്ത്ര്യം കൊടുക്കരുത്. അവിടുത്തെ ഡിസിപ്ലിൻ സ്ട്രിക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ തന്നെ ഞങ്ങൾ ശുപാർശ ചെയ്യും.
ശരി, okay sir, thank you.
Okay.
ഇതൊക്കെ ഇവിടെ നടക്കും. വെറുതെ സർക്കാരിന്റെ പൈസ കളയാൻ വേണ്ടിയിട്ട് വെറുതെ ഏഹ് ജയിലിലെ പൊതുസുരക്ഷ ശരിക്കും യഥാർത്ഥത്തിൽ ഒന്ന് അന്വേഷിച്ച് ഈ പർട്ടിക്കുലർ കേസിൽ എന്താണ് സംഭവം അന്വേഷിക്കണം.
അതൊക്കെ തന്നെയാണുള്ളത്. മൂന്നാറ് വർഷം ഇലക്ഷൻ സർക്കാരിനെ പുറത്താണെങ്കിൽ മൂന്ന് മാസം വേറെ സമയമില്ലേ?
അല്ലാണ്ട് ജയിലിലെ പൊതുസുരക്ഷ അതെ അതെ.